പാലക്കാട് വാളയാറിൽ ആൾക്കൂട്ട മർദ്ദനത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളി ആ, മരിച്ച സംഭവത്തിൽ അഞ്ചുപേർ അറസ്റ്റിൽ. അട്ടപ്പള്ളം സ്വദേശികളായ അനു, പ്രസാദ്, മുരളി, അനന്തൻ, ബിപിൻ എന്നിവരാണ് അറസ്റ്റിലായത്. കൊലപാതക കുറ്റം ചുമത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കേസിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടായേക്കുമെന്ന് പോലീസ് അറിയിച്ചു.
കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചതിരിഞ്ഞാണ് പാലക്കാട് അട്ടപ്പളത്ത് ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായൺ ഭയ്യ എന്ന ഇതര സംസ്ഥാന തൊഴിലാളിക്ക് നേരെ ആൾക്കൂട്ട ആക്രമണമുണ്ടായത്. കള്ളനാണെന്ന സംശയത്തിൽ ആളുകൾ സംഘം ചേർന്ന് ആക്രമിക്കുകയായിരുന്നു.
മർദ്ദനത്തിലേക്ക് എത്താൻ കാരണം ഇദ്ദേഹ ഇദ്ദേഹം ഒരു അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന ആളാണ്. അപ്പോൾ ആളുകൾ ചോദിക്കുമ്പോഴും ഇദ്ദേഹം പറയുന്ന മറുപടിയും അപ്പോൾ ഒരു ഭീകര അന്തരീക്ഷം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടുകാർക്ക് ഒരു കള്ള കള്ളം കളവിൻ്റെ കേസുമായി ബന്ധപ്പെട്ടുള്ള ഒരു തരത്തിലാണ് നാട്ടുകാർക്ക് സംശയം വന്നത്.
പോലീസ് എത്തി രക്തം വാർന്നു കിടക്കുകയായിരുന്ന രാംനാരായണനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സയിലിരിക്കുന്നതിനിടെ മരണം സംഭവിക്കുകയായിരുന്നു. സംഭവത്തിൽ അട്ടപ്പളം സ്വദേശികളായ അനു, പ്രസാദ്, മുരളി, ആനന്ദൻ, ബിബിൻ എന്നിവരെ വാളയാർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതക കുറ്റം ചുമത്തിയാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കേസിൽ കൂടുതൽ അറസ്റ്റുണ്ടായേക്കുമെന്നും പോലീസ് അറിയിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മാസത്തിൽ പാലക്കാട് അട്ടപ്പാടിയിൽ മധു എന്ന വനവാസി യുവാവിനെയും ആൾക്കൂട്ടം ആക്രമിച്ച് കൊലപ്പെടുത്തിയത് കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച സംഭവമായിരുന്നു. ജനം, പാലക്കാട്.